എൻ്റെ അച്ഛൻ എന്നെ തല്ലി വളർത്തിയതാണ് എന്നെ, അതുകൊണ്ട് ഞാൻ നന്നായി. അത് ഞാൻ ചെറിയൊരു ഉദാഹരണം വെച്ച് പറയാം. എൻ്റെ ഒ പിയിൽ വന്നൊരു ഒരു പാരന്റ് വന്ന് പറഞ്ഞതാണ്, എൻ്റെ അച്ഛൻ എന്നെ ഒരു പലകയുടെ മേലെ കെട്ടി വെച്ചിട്ടാണ് അടിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ തല്ലി വളർത്തിയതാണ് എന്നെ, അതുകൊണ്ട് ഞാൻ നന്നായി, എനിക്ക് നല്ല ജോലിയുണ്ട്, like I am in a good position now.
Okay.
പക്ഷെ എൻ്റെ കുട്ടീനെ ഞാൻ അടിച്ചു അതുപോലെ. അപ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഫ്രണ്ട്സൊക്കെ കൂടെ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് അവൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഏഹ് മനസ്സിലാവുന്നത്.
തിരിച്ചു വന്നു. മനസ്സിലാകും.
അപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്, എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ പറഞ്ഞത് ഒരു ഇൻസ്റ്റിങ്റ്റീവ് പാരന്റിങ് ആണ്. അതായത് നമ്മൾക്ക് കിട്ടിയ പാരന്റിങ് നമ്മൾ നമ്മളെ കുട്ടികളിലേക്ക് കൊടുക്കുന്നു. ഒരു തല്ല് കിട്ടിക്കഴിയുമ്പോൾ കുട്ടി ഇരുന്ന് ആലോചിക്കും, എന്തുകൊണ്ട് എന്നെ തല്ലി? അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് ഡിജിറ്റൽ എക്സ്പോഷേഴ്സ് ഉണ്ട്, അവർക്ക് കുറച്ചുകൂടെ അവരുടെ നമ്മൾ പണ്ട് എക്സ്പോസ് ചെയ്ത പോലെ അല്ല അവർ കാര്യങ്ങളായിട്ട് എക്സ്പോസ്ഡ് ആവുന്നത്. അവർ അവരുടെ റൈറ്റ്സിനെ പറ്റിയും ഒക്കെ കുറച്ചുകൂടെ ബോധവാന്മാരാണ്. അപ്പോൾ ഒരു അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ടേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ജനറേഷൻ ഗ്യാപ്പ് ഇങ്ങോട്ട് വന്നു. അന്നൊക്കെ ഒരു ഒരു ജോയിന്റ് ഫാമിലി ആയിരിക്കും. ഇപ്പോൾ ഒരു തല്ല് കിട്ടിയാലും അത് അപ്പം തന്നെ മറക്കാൻ ഒരുപാട് കുട്ടികളുണ്ടാവും, അത് അവർ ഷെയർ ചെയ്തൊക്കെ പോകും. അപ്പം നമ്മൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത സാധനങ്ങൾ തന്നെ നമ്മളെ കുട്ടിക്ക് അതേ എക്സ്പീരിയൻസ് കൊടുക്കാൻ ശ്രമിക്കരുത്. നമ്മൾ വീഡിയോയിലും കാണാറുണ്ട്, പണ്ടത്തെ കുട്ടികളെ തല്ലി വളർത്തിയ കാരണം അവർ അങ്ങനെയാണ്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്.
ആ.
ആക്ച്വലി അങ്ങനെ ചെയ്താൽ ഇപ്പോഴുള്ള ദോഷത്തെക്കാളും കൂടുതൽ ദോഷങ്ങളിലേക്കായിരിക്കും കുട്ടികൾ പോകാൻ സാധ്യത.
സാധ്യത.